ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എൽ പി അസിസ്റ്റൻറ്റുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ഇവിടെ നമുക്ക് തെറ്റിക്കാൻ വേണ്ടി അഞ്ചുതെങ്ങ് കലാപവും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സംഘടിത കലാപം എന്ന് ചോദിച്ചിരുന്നത് ഏതാണ് ആൻസർ? ആറ്റിങ്ങൽ കലാപമാണ്. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായ ഉത്തരവ് എന്ത് ചെയ്യുക? കണ്ടെത്തുകയാണ്. ശുചീന്ദ്ര ക്ഷേത്രത്തിലെ രഥത്തിൻ്റെ കയറ് പരസ്യമായി വലിച്ച് ആചാരം ലംഘിച്ച നേതാവ്, കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചത്, വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന മുദ്രാവാക്യം മുഴക്കിയത്. ആരാണ് ശരിയായ ഉത്തരം? ആരുമായി ബന്ധപ്പെടുത്തിയാണ് ഈ മൂന്ന് പ്രസ്താവനകളും? വൈകുണ്ഠ സ്വാമികളാണ്. കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൽ ചരിത്രങ്ങൾ. ഇത് ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെടുത്തിയുള്ള വരികളാണ്? ഏത് നായ നവോത്ഥാന നായകനാണ്? കുമാര ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരുണ്ട്, എന്താണ്? പൊയ്കയിൽ യോഹന്നാൻ. അപ്പോൾ നമ്മൾ പൊയ്കയിൽ യോഹന്നാൻ എന്ന് തന്നിരുന്നാലും ശരി ഏതാണ്? നമ്മൾ രണ്ടും കറുപ്പിക്കേണ്ടതാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പ്രയോക്താവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പ്രയോക്താവ് എന്നറിയപ്പെടുന്നത് ആരാണ്? T K Madhavan. Indian National കോൺഗ്രസിലെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ആരെ പരാജയപ്പെടുത്തിയാണ് ജയിക്കുന്നതെങ്കിൽ അദ്ദേഹം പട്ടാഭി സീതാരാമയ്യയാണ് പരാജയപ്പെടുത്തുന്നത്. അടുത്തത്, സ്വദേശാഭിമാനി സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? പയ്യാമ്പലം. അപ്പോൾ സ്വദേശാഭിമാനി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? പയ്യാമ്പലമാണ്. ഇന്ത്യൻ നേവിയുടെ ആദ്യ തദ്ദേശീയ നിർമ്മിത വിമാനവാഹിനി കപ്പൽ ഏതാണ്? I N S Vikrant. അപ്പോൾ ഇന്ത്യൻ നേവിയുടെ ആദ്യത്തെ തദ്ദേശീയ നിർമ്മിത വിമാനവാഹിനി കപ്പൽ ഏതാണ്? I N S Vikrant. അടുത്തത്, തന്നിരിക്കുന്നവയിൽ ഹാരപ്പൻ ലിപിയുടെ സവിശേഷത ഏതാണ്? ചിഹ്നങ്ങളും ചിത്രങ്ങളും അടങ്ങിയതാണ്. ലിഖിതങ്ങൾ പൊതുവെ ചെറുതാണ്. വലത്തു നിന്നും ഇടത്തു നിന്നും അവർ എഴുതിയിരിക്കുന്നത്. വലത്തു നിന്ന് ഇടത്തോട്ടാണ് അവർ എഴുതിയിരിക്കുന്നത്. ഏതാണ് ശരിയായ ഉത്തരം? തന്നിരിക്കുന്ന എല്ലാം ശരിയാണ്. അടുത്തത്, ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഈജിപ്തിനെ നൈൽ നദിയുടെ ദാനമെന്ന് വിശേഷിപ്പിച്ചത് ഹെറോഡോട്ടസ് ആണ്. തെക്കൻ ഈജിപ്തിലെ ആദ്യകാല സംസ്കാരങ്ങളിൽ ഏറ്റവും വലുതാണ് ബിദേറിയൻ ബദേറിയൻ സംസ്കാരം. ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നും രണ്ടും ശരിയാണ്. ഈജിപ്തിനെ നൈലിൻ്റെ ദാനമെന്ന് വിശേഷിപ്പിച്ചാരാണ്? ഹെറോഡോട്ടസ് ആണ്. അതുപോലെ തെക്കൻ ഈജിപ്തിലെ ആദ്യകാല സംസ്കാരങ്ങളിൽ ഏറ്റവും വലുതാണ് ബദേറിയൻ സംസ്കാരം. അടുത്തത്, ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാനാണ്. ഡെക്കാൻ പീഠഭൂമിയും മാൾവ പീഠഭൂമിയും വേർതിരിക്കുന്ന നദി ആണ് ഈ നദി. കൻഹ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഈ നദീതീരത്താണ്. അടുത്തത് ദിനോസറുകളുടെ ഫോസിൽ കണ്ടെത്തിയ നദീതീരവും ഇതാണ്. അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? നർമ്മദയാണ് ഇതുമായി ബന്ധപ്പെടുത്തി ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ചെക്ക് സമ്പ്രദായം ഏർപ്പെടുത്തിയ ആദ്യ ബാങ്ക് ഏതാണ്? ഇതിൽ ബംഗാൾ ബാങ്കാണ്. അപ്പോൾ ഇന്ത്യയിൽ ചെക്ക് സമ്പ്രദായം ഏർപ്പെടുത്തിയ ബാങ്ക് ഏതാണ്? ബംഗാൾ ബാങ്ക്. ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ്. സി എ ജി ബ്രിട്ടൻ, ഭരണഘടനാ ഭേദഗതി ജപ്പാൻ, കൺകറണ്ട് ഓസ്ട്രേലിയ, അവശിഷ്ടാധികാരം ഫ്രാൻസ്. ഇതിൽ ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ്. ശരിയായ ജോഡി ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ് ശരിയായ ഉത്തരം. C A G Britain, concurrent list Australia. അടുത്തത് സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്ത റിട്ടുകൾ ഏതൊക്കെയാണ്? മാൻഡമസ്, സെഷ്യൂററി, പ്രൊഹിബിഷൻ. അപ്പോൾ ഈ മൂന്ന് ലിസ്റ്റ് റിട്ടുകളും സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്തവ ആണ്. അടുത്തത് സാമൂഹ്യശാസ്ത്രത്തിൽ പഠനവിധേയമാകുന്ന കാര്യങ്ങൾ ഏതെല്ലാമെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. സാമൂഹ്യശാസ്ത്രം മനുഷ്യ ജീവിതത്തെക്കുറിച്ച് പഠിക്കുന്നു, മനുഷ്യനും സമൂഹവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്നു, സമൂഹത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് ഇത്. ഏതാണ്? ഇതെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ശരിയാണ്. ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവ ഉണ്ടാകുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗം ഏതാണ്? ഇൻഫ്രാസോണിക് ശബ്ദങ്ങളാണ് പുറപ്പെടുവിക്കുന്നത്. അടുത്തത് കടലിൽ നീന്തുന്നത് പുഴയിൽ നീന്തുന്നതിനേക്കാൾ എളുപ്പമാണ്. കാരണം എന്താണ്? കടൽ വെള്ളത്തിൻ്റെ സാന്ദ്രത പുഴയിലെ വെള്ളത്തിനേക്കാൾ കൂടുതലാണ്. അപ്പം കാരണം എന്താണ്? കടൽ വെള്ളത്തിൻ്റെ സാന്ദ്രത പുഴയിലെ വെള്ളത്തേക്കാൾ കൂടുതലാണ്. അടുത്തത് കേശിക ഉയർച്ച കാണിക്കുന്ന ദ്രാവകം ഏതാണ്? കേശിക ഉയർച്ച ഈ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, കൊച്ചു നമുക്ക് പഠിക്കാനുള്ളതാണ്. സി ആർ ടിയുമായി ബന്ധപ്പെടുത്തി ഈ ജലം ചെറിയ ട്യൂബുകളിലൂടെയൊക്കെ പൊങ്ങി വരുന്നതിനെയാണ് കേശിക ഉയർച്ച എന്ന് നമ്മൾ പൊതുവേ പറയുന്നത്. അപ്പം ഇത് കേശിക ഉയർച്ച കാണിക്കുന്ന ദ്രാവകം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഏതാണ്? നമ്മൾ പറഞ്ഞതാണ് ഏത്? ജലം. അടുത്തത് ഒരു ചാലകത്തിൻ്റെ നീളം കൂടുന്നതോറും അതിൻ്റെ റെസിസ്റ്റിവിറ്റിക്ക് എന്ത് ചെയ്യുന്നില്ല? മാറ്റം ഉണ്ടാവുന്നോ മാറ്റം ഉണ്ടാവാതിരിക്കുമോ? ശരിയായ ഉത്തരം എന്ന് വെച്ചാൽ എന്താണ്? മാറ്റം ഇല്ല. താഴെ കൊടുത്തിരിക്കുന്ന ഉപകരണങ്ങളിൽ ഏതിലാണ് വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഏത് ഏതിലാണ്? സുരക്ഷാ ഫ്യൂസിലാണ് താപഫലം പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. മഞ്ഞ വിളക്കുകൾ ഉപയോഗിക്കുന്നത് കാരണം എന്താണ്? ദൃശ്യഫലം കൂടുതൽ കിട്ടാനാണ് മഞ്ഞ വിളക്കുകൾ ഉപയോഗിക്കുന്നത്. താഴെ പറയുന്നവയിൽ ഏത് പ്രവർത്തനമാണ് സൂര്യനിൽ നടക്കുന്നത്? ഏത് പ്രവർത്തനമാണ്? ന്യൂക്ലിയർ ഫ്യൂഷനാണ് സൂര്യനിൽ നടക്കുന്ന പ്രതിഭാസം. അയോണിക ബന്ധനത്തിൽ ഭാഗിക സഹസംയോജക സ്വഭാവം വരുന്ന സാഹചര്യം ഏത്? ഏതാണിതിൽ? കാറ്റയോണിൻ്റെ വലിപ്പം കുറയുമ്പോഴാണ് ഭാഗിക സഹസംയോജക സ്വഭാവം വരുന്നത്. ആഹാര പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥം ഏതാണ്? സോഡിയം ബെൻസോയേറ്റ് ആണ് ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മാംസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? മാംസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Amino acid. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ ഉത്തരങ്ങൾ കണ്ടെത്താനാണ്. ഐസ് ഫാക്ടറികളിൽ കൂളൻ്റായി ഉപയോഗിക്കുന്നത് വാതകം. അതുപോലെ തന്നെ രണ്ടാമത്തത് അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ വാതകം, ക്ഷാര സ്വഭാവമുള്ള ഏകവാതകം. ഇതിൽ ശരിയായ ഉത്തരം കണ്ടെത്താനാണ്. ഏതാണ് ശരിയായ ഉത്തരം? അമോണിയയാണ് ശരിയായ ഉത്തരം. വാതക തന്മാത്രകൾക്ക് ദ്രാവകത്തേക്കാൾ എന്ത് മാറ്റമാണുള്ളത് എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. ചലന വേഗത കുറവായിരിക്കും, തമ്മിലുള്ള ആകർഷണം അല്ലെങ്കിൽ അകലം കുറവായിരിക്കും, ആകർഷണബലം കുറവായിരിക്കും, ഊർജം കുറവായിരിക്കും. ഇതിൽ ഏതാണ് ശരിയായ ഉത്തരം? വാതക തന്മാത്രകൾക്ക് ദ്രാവക തന്മാത്രയേക്കാൾ എന്താണ് ഒന്നാണ് ചോദ്യം. അപ്പം നമുക്ക് എഴുതാൻ പറ്റും എന്താണ്? ആകർഷണബലം കുറവായിരിക്കും. അടുത്തത്, പാചകവാതകത്തിന് ഗന്ധം കിട്ടാൻ ചേർക്കുന്ന പദാർത്ഥം ഏതാണ്? ഈതൈൽ മെർക്കാപ്റ്റിനാണ് ചേർക്കുന്നത്. ബേക്കലൈറ്റ് ഏത് തരം പോളിമറാണ്? അപ്പം ബേക്കലൈറ്റ് ഏത് തരം പോളിമറാണ്? തെർമോസെറ്റിംഗ് പോളിമറാണ്. ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. കോശകേന്ദ്രം റോബർട്ട് ബ്രൗൺ, സസ്യകോശം എം ജി ഷ്ലീഡൻ, ജന്തുകോശം റുഡോൾഫ് വിർഷോ. അപ്പോൾ ഇതിൽ ശരിയായത് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഏതാണ് ശരിയായത്? ഒന്നും രണ്ട് ശരിയാണ്. കോശകേന്ദ്രം റോബർട്ട് ബ്രൗൺ, സസ്യകോശം എം ജെ ഷ്ലീഡൻ. ഒരു കോശം പൂർണ്ണ വളർച്ചയിലെത്തിയ കോശങ്ങളായി മാറുന്ന ഘട്ടം ഏതാണ്? ഇന്റർഫേസ്. അടുത്തത്, കീടങ്ങൾ മൂലമുള്ള വളനഷ്ടം കുറയ്ക്കാൻ ഏറ്റവും ഉചിതമായ മാർഗം ഏതാണ്? സംയോജിത കീടനിയന്ത്രണം അവലംബിക്കുക എന്നതാണ് ശരിയായ മാർഗം. അടുത്തത്, കുഞ്ഞിൻ്റെ മാതൃത്വമോ പിതൃത്വമോ നിർണയിക്കാനും ശരീരാവശിഷ്ടങ്ങളിൽ നിന്നോ വിരലടയാളങ്ങളിൽ നിന്നോ കുറ്റവാളിയെ കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന സാങ്കേതിക വിദ്യയായ D N A finger printing ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരാണ്? അലക് ജെഫ്രി. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഏതാണ്? സെറിബെല്ലം. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യഹൃദയത്തിൽ ഏത് അറയ്ക്കാണ് ഏറ്റവും കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നത്? ഏതറയ്ക്കാണ്? ഇടത് വെൻട്രിക്കിളാണ് ശരിയായ ഉത്തരം. അടുത്തത്, ചോദക പ്രതികരണ ബന്ധമാണ് മനുഷ്യ വ്യവഹാരത്തിൻ്റെ അടിസ്ഥാനമെന്ന് അനുമാനിച്ചത് താഴെ പറയുന്നവയിൽ ആരാണ്? ജെ ബി വാട്സണാണ് ശരിയായ ഉത്തരം. അടുത്തത്, ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്നാൽ എന്താണ്? റെസ്പോണൻറ്റ് കണ്ടീഷനിങ് എന്ന എന്നതാണ് ക്ലാസി ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു ചോദകത്തിൻ്റെ സാന്നിധ്യം പ്രതികരണത്തിൻ്റെ ആവൃത്തി കൂട്ടുന്നുവെങ്കിൽ അത് ഏത് തരം പ്രബലനം എന്നാണ് ചോദ്യം. ഏത് തരം പ്രബലനമാണ്? ധന പ്രബലനം. കണ്ടെത്തൽ പഠനം താഴെ പറയുന്നവയിൽ ആരുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു? ആരുമായി ബന്ധപ്പെട്ട പെട്ടതാണ്? ജെറോം ബ്രൂണറുമായി ബന്ധപ്പെട്ടതാണ് കണ്ടെത്തൽ പഠനം. പ്രശ്ന നിർദ്ധാരണ സമീപനം മുന്നോട്ട് വയ്ക്കുന്ന നിരീക്ഷണശേഷിയും ചിന്താശേഷിയും പ്രയോഗിക്കാനുള്ള അവസരം പഠിതാക്കൾക്ക് നൽകണമെന്ന് വാദിക്കുന്ന സിദ്ധാന്തം ഏതാണ്? സമഗ്രതാവാദം. സമീപസ്ഥ വികസന മണ്ഡലം എന്ന ആശയം രൂപപ്പെടുത്തിയത് ആരാണ്? അപ്പോൾ സമീപസ്ഥ വികസന മണ്ഡലം എന്ന ആശയം രൂപപ്പെടുത്തിയത് ആരാണ്? വൈഗോട്സ്കി. വൈഗോട്സ്കിയാണ് രൂപപ്പെടുത്തുന്നത്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം പ്രകാരമുള്ള ക്ലാസ് റൂമിലെ അധ്യാപകൻ്റെ റോൾ അല്ലാത്തത് ഏതെന്നാണ് കണ്ടുപിടിക്കാൻ. ഏതാണ്? അറിവിൻ്റെ ദാതാവാണ് ഇവിടെ ഉൾപ്പെടുത്തുക. ബാക്കി പഠന പങ്കാളി, ഫെസിലിറ്റേറ്റർ, ജനാധിപത്യവാദി, സംഘത്തലവൻ ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. ചിന്തോദ്ദീപനവും തുറന്നതുമായ ചോദ്യങ്ങളുടെ ലക്ഷ്യം എന്താണ്? അപ്പം സ്വന്തമായി കുട്ടികൾക്ക് പഠിക്കാനുള്ള കൈത്താങ്ങ് നൽകുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അടുത്തത് ക്വസ്റ്റ്യൻ, ക്ലാസ് റൂം ബോധനത്തിൽ ഏറെ പ്രയോജനപ്പെടുത്തുന്ന ആശയഭൂപടം എന്ന സങ്കേതം വികസിപ്പിച്ചെടുക്കുന്നത് നേതൃത്വം നൽകിയത് ആരെന്നാണ് ചോദ്യം. ആരാണ്? ജോസഫ് ഡി നൊവാക്കാണ് നേതൃത്വം നൽകിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഫെഡറിക് അഗസ്റ്റസ് ഫ്രോബിൻ ഏത് ദാർശനിക സൈദ്ധാന്തിക വക്താവാണെന്നാണ് ചോദ്യം. ഏത് വക്താവാണ് അദ്ദേഹം? ആശയവാദത്തിൻ്റെ വക്താവാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ പൗലോ ഫ്രയർ വിദ്യാഭ്യാസ ചിന്ത ഏതെന്നാണ് ചോദ്യം. ഏതാണ് ചിന്ത? വിമർശനാത്മക ചിന്ത പുതിയ അറിവ് സൃഷ്ടിക്കുന്നതാണ് ഇവിടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വ്യക്തിയിലുള്ള പൂർണ്ണതയുടെ പൂർത്തീകരണമാണ് വിദ്യാഭ്യാസമെന്ന് അവകാശപ്പെട്ടതാരാണ്? വിവേകാനന്ദ. അപ്പോൾ സ്വാമി വിവേകാനന്ദനാണ് അത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്.
പത്ത് വയസ്സുള്ള ഒരു കുട്ടിയുടെ I Q തൊണ്ണൂറ്റെട്ടായാൽ മാനസിക വയസ്സ് എത്രയെന്നാണ് ചോദ്യം. എത്രയായിരിക്കും? എം എ ബൈ നമ്മൾ M A by C A into hundred ഇട്ടാണ് സാധാരണ I Q കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ ഫോർമുലയുമായി നമുക്ക് ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഉത്തരമായിട്ട് വരുന്നത് ഏതാണ്? ഒമ്പത് പോയിൻറ്റ് എട്ടാണ്. ഭൂപടങ്ങൾ പരിചയപ്പെടാനും തുടർന്ന് അതുമായി ബന്ധപ്പെടുത്തി പ്രവർത്തനങ്ങൾ ചെയ്യാനുമുള്ള അവസരം നൽകുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? കെ ജോഗ്രഫി എന്ന സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും വിവരങ്ങളാണ് നമ്മളിന്ന് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടർന്നും എൽ പി പരീക്ഷ അവസാനിക്കുന്നവരെ ഇത്തരത്തിലുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.